അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. 7 സഭ. 1 തേജസ്കരിക്കപ്പെട്ട ക്രിസ്തു, 2 3 ആസിയിൽ 7 സഭ, 4 സഭ ഇവിടെ ഇല്ല. സഭ പോവോ? ആദ്യം ആന്റി ക്രൈസ്റ്റ് വരുമോ അതോ യേശു വരുമോ? സ്വോത്രം. അവന്മാര് കൊട്ടാരക്കര വരെ എത്തിയിട്ടുണ്ട്. AG, IPC, Churchacode, ബാക്കിയെല്ലാം കൂടെ ചേർത്ത് സംവാദം. അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഡിബേറ്റ് അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? 2 ഗ്രൂപ്പിലായി ഡിബേറ്റുള്ളത്. ഒന്ന് മുസ്ലിം സഹോദരന്മാർ, 2 നമ്മുടെ പെന്തിക്കോസുകാർ. സ്വോത്രം. പേടിക്കണ്ട, ഈ മൊബൈൽ വന്നതിലാ ഇപ്പൊ സംവാദം. സംവാദം എന്താ സംവാദം? യേശു വരുമോ ആന്റി ക്രൈസ്റ്റ് വരുമോ? നേരം വെളുത്താ ഫോൺ വിളിയ. 2 കാര്യം നമ്മക്കുള്ളു. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ വരവിലും. ആഡിറ്റോറിയം ഉദയംകുളങ്ങര എടുക്കും, പരിപ്പോടെ ചായയും പാസ്റ്റർമാർക്ക് മേടിച്ചു തരും. ദയവ് ചെയ്ത് കർത്താവിൻ്റെ ദാസന്മാരെ ഈ സംവാദത്തിൽ നിങ്ങൾ പോകരുത്. നമ്മുടെ കയ്യിലിരിക്കുന്ന കാറ്റലോഗ. യേശു എന്തോ പറഞ്ഞു? ആദ്യം ആര് വരും? ആന്റി ക്രൈസ്റ്റ് വരുമോ? യേശു വരുമോ? ഇല്ല. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ വരവിലും. ബൈബിൾ നോഹയുടെ ഒരു പെട്ടകമൊക്കെ പണിഞ്ഞു. കർത്താവ് പറഞ്ഞു, പ്രസംഗിച്ചു. അവസാനം കുറ്റിയിട്ടതാരാ? മിണ്ടുന്നില്ലല്ലോ. കുഴപ്പമെന്തോ? ഞങ്ങളെപ്പോലുള്ള പാസ്റ്റർമാരായി പ്രശ്നം. അന്ന് ഈ പെട്ടകത്ത് CC camera ഉണ്ടായിരുന്നു നമ്മുടെ നാടൻ ഭാഷ. സ്വോത്രം. ഈ പെരുമഴയും കാറ്റും യെല്ലോയും മാങ്കോയും പൈനാപ്പിളും വന്നപ്പോൾ ഉദയംകുളങ്ങരയിൽ അവറാച്ചാന് പിടികിട്ടി ഉപദേശി പറഞ്ഞത് ശരിയാണ്. സ്വോത്രം. അപ്പം വീട്ടിലിരുന്ന് നല്ല പടവും കവറുമായിട്ട് നമ്മുടെ പെയ്ത്തോമി വാതൊക്കെ വരുന്നത് പോലെ പുള്ളിക്കാരൻ വന്ന് ഉടനെ അമ്മാമ്മ പറയുക, അച്ചായ ആരും അറിയത്തില്ല, സഭക്കാരും ഇല്ല, വാതിലൊന്ന് തുറന്നേരെ കവറ് നമുക്ക് കിട്ടുമെന്ന്. സ്വോത്രം. കേട്ടില്ലേ? അപ്പൊ ഇതറിഞ്ഞോണ്ടാ പ്രളയം വരുമ്പോ പലരും വന്ന് വാതൊക്കെ തട്ടും. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം നോഹയുടെ പെട്ടകത്തിന്റെ കുറ്റിയിട്ട്, ദൈവം കുറ്റിയിട്ടാ പിന്നെ വല്ലവർക്കും തുറക്കാൻ പറ്റൂ? മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അവനൊരു വാതിൽ തുറന്നാൽ ആർക്കെങ്കിലും അടയ്ക്കാൻ പറ്റുമോ? കോട്ടൂര കാണിക്കും അടയ്ക്കാൻ പറ്റിയല്ലോ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. അതുകൊണ്ടല്ലേ ഞങ്ങൾ പാടുന്നത്, അവനൊരു വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കാൻ പറ്റത്തില്ല. നോഹയുടെ പെട്ടകം എവിടാക്കി? ഉടനെ അങ്ങ് അരാരാത്തിൽ കൊണ്ടുപോയ സാമ്പാസ്റ്ററെ. 40 ദിവസം മഴ. അപ്പൊ അമ്മാമ്മയും അച്ചായനും ഒക്കെ പറഞ്ഞു, എന്നാൽ കർത്താവ് ഞങ്ങളോട് ഈ ചതിയൊക്കെ കാണിച്ചല്ലോ. സ്വോത്രം. ഇപ്പൊ ഞങ്ങളെ പ്ലെയിനി അമേരിക്ക ഇറക്കുന്ന പോലെ പെട്ടകം അങ്ങോട്ടൊലയുന്നു ഇങ്ങോട്ടൊലയുന്നു, അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കയറുന്നു, വീട്ടിലെ ഗ്യാസും തീർന്നു പോയി. അപ്പൊ എന്നാലും അടിസ്ഥാനമിട്ടത് സർവശക്തനെങ്കിൽ ഈ പെട്ടകത്തെ എവിടെ കൊണ്ടുപോയി? അരാരാത്ത് പർവ്വതത്തിനകത്ത് ഉറപ്പിച്ചു. ഇന്ന് രാത്രി ഇതിനകത്തൊരു ദൂതുണ്ട്. വിഷയങ്ങൾ കുടുംബത്തിനകത്ത് കാണും, പ്രശ്നങ്ങൾ സഭയ്ക്കകത്ത് കാണും, പ്രതിസന്ധികൾ പല ദിക്കിലും വരും. എന്നാൽ ഇന്ന് രാത്രി അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ പറയണം, കാറ്റ് എനിക്ക് നേരെ അടിച്ചാലും പെട്ടകം കടലിനകത്ത് കുലുങ്ങിയാലും അടിസ്ഥാനമിട്ടത് സ്ട്രക്ചർ തന്നത് സ്വർഗത്തിലെ ദൈവമെങ്കിൽ അവൻ പർവ്വതത്തിനകത്ത് ഉറപ്പിക്കും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ക്രൈസ്തവ ജീവിതത്തിൽ ഇറങ്ങിയ സഹോദര സഹോദരി, കഷ്ടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, കാറ്റടിക്കും. പക്ഷേ ദൂത് മനസ്സിലാകുന്ന ദൈവമക്കളെ അവിടെ എത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. സ്തോത്രം. നോഹയെ പെട്ടകത്ത് കയറ്റുന്നതിന് മുമ്പ് മഴ പെയ്തോ? ഇല്ല. പെട്ടകത്ത് കയറ്റിയതിന് ശേഷം മാംഗോയും പൈനാപ്പിളും യെല്ലോയും ഓറഞ്ചും അടിച്ചത്. സ്വോത്രം. തീർന്നില്ല. രണ്ട്, സായം സന്ധ്യയിൽ രണ്ട് ദൂതന്മാർ ഒരച്ചായൻ്റെ വീട്ടിൽ പോയി. ആ വീടറിയാമോ? ബ്രദർ ലോത്ത്. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? വീട്ടുപേരെന്തുവാ? പിന്മാറ്റത്തിൽ പുത്തൻ വീട്. അങ്ങനെ കേട്ടിട്ടുണ്ടോ? സഭയപ്പാത് വീട്ടുപേര് മാറ്റി പിന്മാറ്റത്തിൽ പുത്തൻ വീട്. സ്വോത്രം. അവിടെയാ ആരൊക്കെയുണ്ട്? ലോത്തിന്റെ മക്കൾ. രണ്ട് ദൂതന്മാർ അവറാച്ചാന്റെ വീട്ടിൽ നിന്ന് നേരെ അവിടെ ചെന്നിട്ട് ലോത്തിനോട് പറഞ്ഞ്, അച്ചായ പെട്ടെന്ന് വണ്ടി കയറ്, പർവ്വതത്തിലേക്ക് ഓടണം, രക്ഷയ്ക്കായി പുറത്തു വരണം, തിരിഞ്ഞ് നോക്കരുത്, ഈ പ്രദേശത്ത് നിൽക്കരുത്. ആ സമയത്ത് പണ്ട് നമ്മുടെ കർമ്മേലിലും ഉദയംകുളങ്ങരയും മരിയാപുരം കൺവെൻഷനൊക്കെ വന്നതാ. ഉടനെ ബൈബിളിൻ്റെ ഇതെടുത്തു നോക്കി. ലോത്ത് പെൺപിള്ളാരോടും ഭാര്യയോടും പറഞ്ഞ്, ചടപടാ സ്ഥലം വിട്, സ്ഥലം വിട്, പെട്ടെന്ന് പൊക്കോളാ. സ്വോത്രം. പെൺപിള്ളാര് ഒരു പരുവത്തിലൊക്കെ റെഡിയാക്കി. പക്ഷെ അമ്മാമ്മ നാല് കാര്യം തെറ്റിച്ചു. എന്താ നാല് കാര്യം തെറ്റിച്ചത്? ഒന്നാമത്തെ കാര്യം, പോത്തീസിന്ന് കുമരൻകോവിൽ തക്കലേന്ന് മേടിച്ചുകൊണ്ട് വന്ന സാരി ഇതുവരെ കുമ്പനാട് കൺവെൻഷന് ഉടുത്തില്ല. അമ്മാമ്മ പോവോ? സ്വോത്രം. അങ്ങനെ ഇരുന്നപ്പോഴാ സാംസങ്ങിൻ്റെ പുതിയ മൊബൈൽ 7 ഗാലക്സി 3 ക്യാമറ, അതിനകത്ത് 2 സിം ഇട്ടിട്ട് ഇങ്ങനെ കറക്കി കറക്കിക്കൊണ്ട് ഇരുന്നപ്പോഴാ പോവോ? തീർന്നില്ല. 3, വീട്ടിൽ നല്ല പ്രഷർ കുക്കറി 8 ചിക്കൻ കാല് 65 ഉണ്ടാക്കാൻ 6 വിസിലാ, 4 വിസിലടിച്ചു. സ്വോത്രം. ഇനി രണ്ടുകൂടെ കേൾക്കണം, അമ്മാമ്മ പോവോ? അപ്പോൾ നാലാമത്, നെയ്യാറ്റിൻകര നല്ലൊരു ഹോട്ടലുണ്ട്, വിസ്മയ, നല്ല ഹോട്ടൽ. അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്ന ഐസ്ക്രീം ഇങ്ങനെ ഇങ്ങനെ നക്കിക്കൊണ്ടിരുന്നപ്പോഴാ ദൂതന്മാർ വന്നത്. അമ്മാമ്മ പോ. സ്വോത്രം. ഓട്ടം മുമ്പോട്ടും നോട്ടം. അമ്മാമ്മ വിചാരിച്ച് എങ്ങനെങ്കിലും ഞാൻ വണ്ടി കയറാതെ, പക്ഷേ സോദോം വിടുവോ? സ്വോത്രം. അതുകൊണ്ട് എല്ലാ അമ്മമാരോടും പറയും, ഈ കെണിയിലൊന്നും വീഴരുത്. സ്വോത്രം. അവസാനം ലോത്തിന്റെ അമ്മാമ്മയുടെ കിടക്കാവും. എവിടെ പോണ്ട്? സോദോമി. ഇപ്പൊ ആരമ്മാമ്മയ്ക്ക് പ്രൈസലോട് കൊടുക്കുന്നു? കാടി കുടിച്ച് കന്നാലികൾ പ്രൈസലോട് കൊടുക്കുന്നു. ഉപ്പുതോൺ. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. ലോത്തും കുഞ്ഞുങ്ങളും സോദോം വിട്ട നാളിൽ, out of the boundary that street say us in Bethlehem, അതിനോട് ചേർന്നാ ഇത് വരുന്നത്. അതിന് പറയുന്ന സോവയർ. അവർ സോവയറിൽ കാൽവച്ചതിന് ശേഷമാ ആകാശത്തിൽ നിന്ന് തീയും ഗന്ധകവും ഇറങ്ങി. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ, എന്നെക്കാൾ മൂത്തവർ, അപ്പച്ചന്മാർ, ദൈവദാസന്മാർ, പ്രായം ചെന്നവർ ഇവിടെ ഉണ്ട്. സ്റ്റേജിൽ ഷാജിപ്പാസൻ കർത്തൃദാസനും ഒക്കെ ഇവിടെ ഇരിക്കുന്നു. ഈ ചർച്ചക്കാർ നിങ്ങൾക്കും പരിപ്പ് വടയും തരും, ചായയും തരും. ട്രിബുലേഷൻ, പോസ്റ്റ് ട്രിബുലേഷൻ ഇതിന് പോകരുത്. പറ്റുമെങ്കിൽ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കുക, ഒരു ട്രാക്ട് കൊടുക്കുക, ദൈവം അനുഗ്രഹിക്കും. ചില സഞ്ചിയും തൂക്കി ഡിബേറ്റ് ഡിബേറ്റ് ഡിബേറ്റ്. അവൻ കവലയോഗത്തിലും പ്രസംഗിക്കത്തില്ല. ഇവിടെ ഇത് സാത്താൻ്റെ പരിപാടിയാണ്. ആന്റി ക്രൈസ്റ്റും അവൻ്റെ അമ്മായിയപ്പനുമല്ല ആദ്യം ഉദയംകുളങ്ങര വരുന്നത്.
കാൽവറിയിലെ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ 10,000 പേരിൽ സുന്ദരനായി എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. സ്തോത്രം, സ്തോത്രം. പലരും എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാനിതാ പഠിച്ചിരിക്കുന്നത്, കൊള്ളാം, കർത്താവിന് വേണ്ടി പ്രസംഗിച്ച് നെഞ്ചു കീറി ദൈവസഭയ്ക്ക് വേണ്ടി അധ്വാനിച്ച ദൈവദാസന്മാർ ഈ ISൻ്റെ തലയെ കൊണ്ട് ദൈവം കൊടുക്കുമോ? സ്വോത്രം കൊടുക്കത്തില്ല. തൻ്റെ മക്കളെ മധ്യാകാശത്തിൽ കൊണ്ടുപോകും. അതുകൊണ്ടാ സഭ ആദ്യം പോകും. സ്വോത്രം. അതിൻ്റെ പേര ഉൽപ്രാപണം. സഭ എടുക്കപ്പെട്ടാൽ ഇനി എന്തൊക്കെ വരും? മഹാവ്യാധികൾ വരും. ചിന്തയിലേക്ക് കടക്കാം. കൊടിയ വ്യാധികൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം 6, 7, 8. ഇനി ചിന്തയിലേക്ക് ശ്രദ്ധയോടെ ഇരിക്കണം. എല്ലാ വാക്യങ്ങളും നമ്മൾ വായിക്കാൻ പോവാ. വെളിപ്പാട് 6, 7, 8 വായിച്ചിട്ട് കുഞ്ഞെ. സഭയിൽ നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
അപ്പോൾ
അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
അവിടെ നിൽക്കട്ടെ മോളെ. ഇനിയുള്ള കാര്യം, ഒന്നാം മുദ്ര വെളുത്ത കുതിര, ഇസ്രായേലിന്റെ ആലയം. രണ്ടാം മുദ്ര ചുവന്ന കുതിര, മനുഷ്യൻ അന്യോന്യം കൊല്ലുവാൻ. മൂന്നാം മുദ്ര, ഞാനത് എവിടെങ്കിലും പ്രസംഗിച്ചു തരാം, കമ്പ്യൂട്ടർ ത്രാസിനകത്ത് വില നിശ്ചയിക്കും, കറുത്ത കുതിര, ശ്രീലങ്കയിലെ ക്ഷാമം. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ കുതിര, ഞാനൊരു മഞ്ഞ നിറമുള്ള കുതിര. ആ മഞ്ഞയുടെ ഗ്രീക്ക് മൂലഭാഷ ക്ലോറോക്സ്. ക്ലോറോക്സ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ വിളറി മരിക്കുന്ന കാലം. എങ്ങനെ മരിക്കും? അതാ കോവിഡ്. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അതിന്മേൽ ഇരിക്കുന്നവന് മരണം എന്നു പേർ.
ആ ദാ കിടക്കുന്ന ഫ്രീ മരണമെന്ന് പേർ. അടുത്തത് പാതാളം അവനെ പിന്തുടർന്നു.
പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും
നമ്പർ 1 ആറ്റം. അമേരിക്കയിലെ ചിക്കാഗോ. ഇന്ന് രാത്രി ഏഷ്യാനെറ്റ് കണ്ടാതി ഒരുത്തൻ 10 എണ്ണത്തിന് സകലത്തിലെയും വെടിപൊട്ടിച്ചു കൊല്ലും. വാൾ കൊണ്ട്.
ക്ഷാമം കൊണ്ടും
പട്ടിണി മൂലം അനേകം പേർ മരിക്കും. ലോകത്തിൽ കോടിക്കണക്കിന് പേര് മരിക്കാൻ പോവുക പട്ടിണി മൂലം. ശ്രീലങ്ക സാമ്പിള, അടുത്തത് നേപ്പാള. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യ ഗോതമ്പ് കയറ്റുമതി നിർത്തിക്കഴിഞ്ഞു. സ്വോത്രം. പേപ്പർ വായിച്ചില്ല? ഇന്ത്യ ഗോതമ്പ് കയറ്റുമതി നിർത്തിയത് വായിച്ചില്ല? ആരും പേപ്പർ വായിച്ചില്ല? കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അയ്യോ, പാസ്റ്റർമാരാണൊക്കെ കല്യാണവും മരണമാണോ നിങ്ങൾ വായിക്കുന്നു. സ്വോത്രം. നല്ല വാർത്തകൾ വായിര്. ഗോതമ്പ് കയറ്റുമതി ഇന്ത്യ നിർത്തിയെന്ന്. മോഡി സാറിന് ചക്രം കിട്ടുന്നതാ, പക്ഷേ പേടി ഇവിടെയും പട്ടിണി വരുമെന്ന്. സ്വോത്രം. ഇന്നലത്തെ മനോരമ 9 രാഷ്ട്രങ്ങളിലേക്ക് ഗോതമ്പ് കയറ്റുമതി ഇന്ത്യ നിർത്തി. സ്വോത്രം. വരാൻ പോവാ ക്ഷാമം. ക്ഷാമം കൊണ്ട് മരണം. അടുത്തത് മഹാവ്യാധി, കൊടിയ വ്യാധികൾ അന്ത്യകാലത്ത് വരും.
മഹാവ്യാധി കൊണ്ടും
അടുത്തത്
ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും
അവന്മാരിനി കൂടത്തെ ഉള്ളു, വഴിനീളെ നിന്ന് സകലത്തിനെയും കൊല്ലും. കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ
കൊന്നുകളവാൻ ഭൂമിയുടെ കാലംശത്തിന്മേൽ അധികാരം ലഭിച്ചു.
കാലാംശത്തിന്മേൽ അങ്ങനെയെങ്കിൽ ആന്റി ക്രൈസ്റ്റ് വരാൻ പോവുകയാ. സഭയെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ബൈബിളിലെ യുഗം 10 യുഗം. 1 ദൂതന്മാർ, 2 നിൽക്കൽമഷം, 3 മനസാക്ഷി, 4 ന്യായപ്രമാണം, 5 സങ്കലനയോ, 6 കൃപായുഗം. കൃപായുഗം കഴിഞ്ഞാൽ 4 യുഗങ്ങൾ, ഉപദ്രവം 3.5, മഹോപദ്രവം 3.5. അതാ കാലം. 7 കാലാംശം രണ്ടായിട്ട് മുറിക്കും, 3.5 3.5, അവൻ അധികാരം. അത് കഴിഞ്ഞാൽ 9-ാമത്തെ യുഗം പുത്തനാം യെരൂശലേം അല്ല, 1000 ആണ്ട് വാഴ്ച. അത് കഴിഞ്ഞ് 10-ാമത്തെ യുഗം നിത്യനിത്യ യുഗങ്ങൾ നാം പ്രിയനോട് ചേർന്ന് വാഴും. അതാ ബൈബിളിൻ്റെ തനിമ. അങ്ങനെയെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ കുഞ്ഞാട് മുദ്രകൾ പൊട്ടിക്കുന്നു. ക്രോധത്തിൻ്റെ ദിവസങ്ങൾ. അന്ന് മഹാവ്യാധി ഉണ്ടാകും. എവിടെ തുടങ്ങി? ആദ്യ ദിവസം ഞാൻ തൊട്ടു. മത്തായി 24:21 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടമുണ്ടാകും. അതിൻ്റെ പേരാ കോവിഡ്. എല്ലായിടത്തും കയറി. ഇന്ന് എത്ര വകഭേദമായി? Novel corona, COVID-19, B.1.1.7, Delta, Kent, Omicron. ഇനി ഈ കോവിഡ് എന്തോ ചെയ്യാൻ പോകുന്നു? ഇത് ആഫ്രിക്കയിൽ പേടി. ഇതുവരെയും തീർന്നിട്ടില്ല കോവിഡ്, ഉടനെ പോകത്തില്ലിത്. ആഫ്രിക്കയിൽ വനത്തിനകത്തിത് പടർന്നാൽ ലോകരാഷ്ട്രം ഞെട്ടുന്നു. നമ്മുടെ നിപ്പ വൈറസ് പോലെ വവ്വാലിൽ ഇത് കയറിയാൽ ഇതിൻ്റെ പേര് മാറാൻ പോകുന്നു നിയോകോവ. ആ നിയോകോവ ആഞ്ഞടിച്ചാൽ പക്ഷികളിൽ ഇത് വന്നാൽ ഒരു വ്യക്തിയിൽ നിന്ന് 3 പേരിലേക്ക് ഒറ്റ നിമിഷം പോവും, 3-ൽ ഒരാൾ മരിക്കും. നിയോകോവ. അതിനോടനുബന്ധിച്ച് കേരളത്തിൽ ഇപ്പോൾ കോവിഡ് കേസ് കൊടുക്കുന്നില്ല. 1000 കഴിഞ്ഞിരിക്കുക ഇപ്പോഴത്തെ കേസ്, പഴയതൊന്നുമല്ല, 1000 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും കോവിഡുണ്ട്. ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് പറഞ്ഞു കോവിഡിൽ മരണം. അങ്ങനെയെങ്കിൽ ഈ വൈറസ് അന്തരീക്ഷത്തിൽ കിടപ്പുണ്ട്. എന്താ കോവിഡ് മരണം? കോവിഡ് മരിച്ചവൻ്റെ ഡെഡ് ബോഡി എന്തുകൊണ്ടാ തരാത്തത്? ശരീരം വിളറി വിറങ്ങലിച്ചിരിക്കും. സ്വോത്രം. അതുകൊണ്ട് ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ വീഡിയോ കോൾ വഴി ഈ ഡെഡ് ബോഡി നിങ്ങളെ കാണിക്കുന്നത്. ഇത് സാധാരണ വൈറസ് അല്ല, ആർട്ടിഫിഷ്യൽ വൈറസ് മനുഷ്യന്റെ ശരീരത്തെ വിരൂപമാക്കും. അതുകൊണ്ടാ പത്മോസിൽ യോഹന്നാനോട് പറഞ്ഞത്, നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര, വാൾ കൊണ്ടും ക്ഷാമം കൊണ്ട് മഹാവ്യാധി കൊണ്ട് മഞ്ഞക്കുതിര, പാതാളം അതിനെ പിന്തുടർന്നു. ഇന്ന് രാത്രി പ്രിയപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ, ഇതൊരു അന്ത്യകാലത്തിലേക്ക് ലോകം പോകുന്നു. അടുത്തത് ഏതൊക്കെ വ്യാധികൾ വരും, വരാൻ പോകുന്നു നോട്ട് ചെയ്യാം. അടുത്ത വ്യാധി വരാൻ പോകുന്ന സ്കിൻ ഫീവർ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ശരീരത്തിനകത്ത് പൊള്ളൽ പോലെ ഒരു തിമിർപ്പ് വരും. അത് വന്നു കഴിഞ്ഞാൽ ആന്റിബയോട്ടിക് കൊടുത്താൽ രക്ഷയില്ല, വിറങ്ങലിച്ച് മനുഷ്യൻ മരിക്കും. ഏത് വാക്സിൻ കൊടുക്കും? കോവാക്സിൻ കൊടുക്കാൻ പറ്റുമോ? കോവിഷീൽഡ് കൊടുക്കാൻ പറ്റുമോ? ഭാരത് ബയോടെക്കിന്റെ പൂനോ വൈറോളജി തരുന്ന വാക്സിൻ പറ്റുമോ? അടുത്ത രോഗം സ്കിൻ ഫീവർ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വരുന്ന ഷിഗല്ല വൈറസ്. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. Shigella, shigella. അയ്യോ കൈ ഉയരുന്നില്ലല്ലോ. മാമ കൈ ഉയർത്ത്, പേടിക്കണ്ട, പടമെടുക്കത്തില്ല. സ്വോത്രം. ഏതാ ഷിഗല്ല? വെള്ളത്തിനകത്ത് വരുന്നു ഷിഗല്ല. എന്താ ഷിഗല്ല? ഇതൊരു പ്രത്യേകതരം വൈറസാ, വെള്ളത്തിൽ കൂടിയ. അതിൽ മനുഷ്യന്റെ മലത്തിനകത്ത് നിന്നൊരു ബാക്ടീരിയ ഉണ്ട്, അത് വെള്ളത്തിലിറങ്ങും. അൾട്രാ വയലറ്റ് റേഡിയേഷൻ താരോട്ടടിക്കും. അപ്പോൾ H2 ആയിട്ട് സംയോജിച്ചിട്ട് വെള്ളത്തിൽ ഷിഗല്ല. അത് കഴിഞ്ഞിട്ട് കോഴിക്കോട് ഇപ്പൊ ഷോർമ, ഷവർമ, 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 കുഴിമന്തി, അൽഫഹ, ഷവർമ, ചുട്ട കോഴി, ഇതല്ലേ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. സന്തോഷമില്ലല്ലോ.
പഴയ തട്ടുദോശ തമിഴൻ്റെ വടയെങ്ങാനും വേണോ? വേണ്ട. സ്തോത്രം. കോഴിക്കോട്ട് ഒരു വീട്ടിൽ ഒരു മോള്, അവള് കഴിച്ചതെന്താ? ഒരു ഷവർമ്മ. എന്താ കിട്ടിയത്? ചത്ത കോഴിക്കകത്ത് വൈറസ് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ കോഴി വിളയിലെ കോഴി, ആ വൈറസിന്റെ പേരാ സൽമോണ. സൽമോണ വൈറസ് അതിനകത്തുണ്ടായിരുന്നു. ഇപ്പൊ ഈ ചൂട് കാലമാ, എല്ലാ ഫ്രീസർ നല്ല വർക്കിങ്ങാ. അപ്പോൾ ഈർപ്പം കട്ടിപിടിച്ചു. പ്ലാസ്റ്റിക്കിനകത്തൂടെ ചത്ത കോഴിക്കകത്തുള്ള സൽമോണ വൈറസിന് ജീവൻ വെച്ചു. ആ വൈറസിന് ഉള്ള കോഴിയന് കാസർഗോഡ് ഇട്ടിങ്ങനെ കറക്കി ഉദിയംകുളങ്ങര കറക്കുന്ന പോലെ. അന്നേരം കൂടുതൽ ആൾക്കാർ ഷൊർമയ്ക്ക് വന്നപ്പോൾ അകത്തോട്ട് ചൂടടിച്ചില്ല. പുറത്ത് കരി കണ്ടപ്പം ചെറുപ്പക്കാരൻ കട്ട് ചെയ്ത് കൊടുത്തു. ഈ പെങ്കൊച്ച് കഴിച്ചു, ദാ കിടക്കുന്നു. സ്വോത്രം. ഇത് കണ്ടിട്ടാ നമ്മുടെ സഹോദരി വീണ ജോർജ് ഇന്നെല്ലാ ഷോർമക്കടയിലും റെയ്ഡ്. കേട്ടില്ലേ? മിണ്ടുന്നില്ലല്ലോ, പേപ്പർ വായിക്കുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ, സ്വപ്നയുടെ സ്വർണ്ണം നോക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് മക്കളെ. സ്വോത്രം. അവരെല്ലാം പോയി. കണ്ട നിങ്ങൾ പരിപാടിയായി. സ്വോത്രം. അവള് നല്ല ജ്യൂസും കുടിച്ച് പൊന്നുപോലെ നടക്കുന്നു. സ്വോത്രം. ടി വിയുടെ മുമ്പിൽ ഇരുന്ന് സമയം പോയ നമ്മൾ വെറുമ്പടിയായി. സ്വോത്രം. അതുകൊണ്ട് ഈ പെങ്കൊച്ചു മരിച്ചു. എന്താ? ചിക്കൻ വേവിക്കുന്ന അമ്മമാർ, സഹോദരിമാർ, പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, സയൻസിൽ റിസർച്ച് ആയതുകൊണ്ട് പറയുക, പുറത്തെ ചിക്കൻ വെന്തത് കൊണ്ട് കാര്യമില്ല. 1 സെന്റിമീറ്റർ അകത്തോട്ട് കൃത്യമായിട്ട് വെന്ത ചിക്കനെ ചുട്ടടിക്കാവൂ. സ്വോത്രം. ഇല്ലേ വരാൻ പോകുന്നു സൽമോണ ആൻഡ് ഷിഗല്ല. ഇതിനേത് വാക്സിൻ കൊടുക്കും? നിങ്ങൾ തരാമെങ്കിൽ പൈസ ഇപ്പം തരാം. ആഫ്റ്റർ കോവിഡ് വരും. അടുത്ത വാക്ക് വിഷമിക്കണ്ട. അടുത്ത വരാൻ പോകുന്ന കരിമ്പനി, മ്യൂക്കർ മൈക്കോസിസ്. തമിഴ്നാട്ടിൽ അത് പലയിടത്തുമായി, ഇപ്പൊ വയനാടിലുമായി ഒരു വല്ലാത്ത വിറയലും പനി, കരിമ്പനി, മ്യൂക്കോർ മൈക്കോസിസ്. അതിനേത് വാക്സിൻ തരും? അത് കഴിഞ്ഞിട്ട് നാലാമത്, ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ ഒരു 2-3 വർഷമായിട്ട് മാസ്ക് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളത്തിൽ കൂടി ഒരു വൈറസ് ഇറങ്ങി മനുഷ്യന്റെ ബോഡി ഇങ്ങനെ ശവശരീരം കൃത്യമായി അടക്കിയില്ലെങ്കിൽ അതിൽ നിന്ന് കൗണ്ട് കുറയുന്ന ഒരു വൈറസ് ഇറങ്ങും. ക്രോമിയം, ബർലിയം, വൈറേഷ്യം. അതാ ഇടയ്ക്ക് കാട്ടാക്കട, ചെമ്പൂര്, വെള്ളറട ഒരിട സമയത്ത് കോവിഡിന് മുമ്പ് ഒരു പനി ഇവിടെ എല്ലാം ആഞ്ഞടിച്ചു. ഒത്തിരി പേര് മരിച്ചില്ലേ? സന്തോഷമില്ലല്ലോ. കോവിഡിന് തൊട്ട് മുമ്പിട്ട് കാട്ടാക്കട, ചെമ്പൂര്, വെള്ളറട ഒരു സീസണിൽ ഒരു പനി ആഞ്ഞടിച്ചു, വെള്ളത്തിൽ കൂടി ഇറങ്ങി. ഇതിനേത് വാക്സിൻ കൊടുക്കും? പറ നിങ്ങൾ. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന ഞാൻ, എൻ്റെ ശരീരത്തിൻ്റെ തൂക്കം 72, എനിക്കൊരു രോഗം വരും, ഞരമ്പും അസ്ഥിയും ദ്രവിക്കുന്ന രോഗം. അതിൻ്റെ പേരാ മോട്ടോ നെർവസ് സിൻഡ്രോ. ബെൽറ്റ് ഇടേണ്ടി വരും, കഴുത്തെ മഫ്ലർ ചുറ്റുവേണ്ടി വരും. 13 കിലോ തൂക്കമായി മനുഷ്യൻ മാറും. കൈക്കകത്ത് ഒരു ആന്റിബയോട്ടിക് ഇടാൻ പറ്റത്തില്ല, ഒരു ക്യാനില ഇടാൻ പറ്റത്തില്ല. അങ്ങനെ മനുഷ്യൻ വേദനയോടുകൂടി മരിക്കും. ഏത് വാക്സിൻ തരും? അടുത്തത് ഇപ്പൊ കാനഡയിൽ വന്നിരിക്കുന്ന ഒരു പ്രത്യേക ഗുളിക. ആ ഗുളികയുടെ പേരാ സോംബിയാൻ. ഇനി മക്കളെ വേണ്ട, ഈ ഗുളിക കഴിച്ചാൽ പ്രത്യുൽപാദന ശേഷി ഉണ്ടാവത്തില്ല, സ്ത്രീക്കും പുരുഷനും ഇഷ്ടം പോലെ നടക്കാൻ സോമ്പിയാൻ എന്ന് ലോകം ഞെട്ടുന്നു. ഈ ഗുളികയ്ക്ക് പകരമായി ഒരു വാക്സിൻ. അന്ത്യകാലത്ത് മഹാവ്യാധികൾ വരുമോ? വായിക്കാം യിരെമ്യാ പ്രവചനം 16-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം വായിച്ചാട്ടെ. യിരെമ്യാവ് 16:4, അന്ത്യകാലം വായിക്കാം.
അവർ കൊടിയ വ്യാധികളാൽ മരിക്കും.
ബൈബിളുള്ളവർക്ക് സന്തോഷമില്ലല്ലോ. അവർ കൊടിയ വ്യാധികളാൽ മരിക്കും. അടുത്ത വാക്ക്.
ആരും അവരെക്കുറിച്ച് വിലാപം കഴിക്കുകയോ
അയ്യോ, കോവിഡിനകത്ത് കണ്ടില്ല. ഡെഡ് ബോഡി വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു അച്ചായ അമ്മാമ്മേ? ഇല്ലല്ലോ. പണ്ടത്തെ പോലെ മരണപ്പാട്ടുണ്ടായിരുന്നോ? ദുഃഖത്തിന്റെ പാനപാത്രം അതുപോലും ഇല്ലായിരുന്നു. ആരും അവരെക്കുറിച്ച് വിലപിക്കത്തില്ല. ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെ ഡയറക്റ്റ് സെമിത്തേരിയിലേക്ക് പോകുമെന്നായി വാക്ക്. അടുത്ത വാക്ക് വായിച്ചാട്ട് മക്കളെ.
അവരെ കുഴിച്ചിടുകയോ ചെയ്യാതെ അവർ നിലത്തിനു വളമായി കിടക്കും.
ആ ദാ കിടക്കുന്ന മതി, ഇത്രയും നിർത്തിയില്ലയോ? കോവിഡ് കാലത്ത് ഇത് കണ്ടില്ലയോ? എത്ര ബോഡി കുഴിച്ചിടാതെ കത്തിച്ചു, കരമുയരുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. മണ്ണെണ്ണയും പെട്രോളും ഒഴിച്ച് ബോഡി കത്തിച്ചില്ലേ? ആ കത്തിച്ചതാ ബൈബിൾ. മനുഷ്യന്റെ ശരീരവും അസ്ഥിയും എവിടായി? നിലത്തിന് വളമായി മാറും. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. ഇതിനേത് വാക്സിൻ തരും പറ? 9 വാക്സിനാ ലോകത്തിൽ ഇറങ്ങിയത്. Covaxin, Covishield, Sputnik, Oxford, XOCD 24, Sinopharm. അമേരിക്കയുടെ 3 വാക്സിൻ, ഫൈസർ, മെഡോണ, അത് കഴിഞ്ഞിട്ട് ജോൺസൺ ആൻഡ് ജോൺസൺ. ഇതല്ല ഇനി വരാൻ പോകുന്നത്. കോവിഡ് ഒരു സ്റ്റാർട്ടിങ്ങാ. ഇനി കോവിഡ് ഇതിലെ വൈറസ് എയർബോൺ വൈറസ്, കൈക്കകത്ത്, നോട്ടിനകത്ത്, പച്ചക്കറിക്കകത്ത്, പാൽക്കിറ്റിനകത്ത്. അങ്ങനെങ്കിൽ ഇനി അത് കഴിഞ്ഞാൽ പ്രാലും മൂടും നെയ്യാറ്റിൻകരയും പൂവാറും കാണാൻ പോകുന്ന ഒരു സംഭവം, മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കും. അന്ത്യദിനങ്ങൾ വായിക്കാം, ബൈബിളിനകത്തുണ്ടോ? വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. വെളിപ്പാട് 8, 10, 11 വാക്യങ്ങൾ. മൂന്നാമത്തെ വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതനൂതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്നും വീണു.
ആകാശത്ത് നിന്ന് നക്ഷത്രം വീഴുവോ? മക്കളെ, ബൈബിൾ അവിടെ നിൽക്കേണ്ടത് സയൻസ് ആയതുകൊണ്ട് ഞാൻ പറയാം. ആകാശത്ത് നിന്ന് വീഴുവോ നക്ഷത്രം? വെളിപ്പാട് പുസ്തകം ഇപ്പം 4 കുഞ്ഞു വായിച്ചു. 6-ന്റെ 4-ാം മുദ്ര, 5-ാം മുദ്ര യാഗപീഠത്തിന് കീഴെ അറുക്കപ്പെട്ട കുഞ്ഞാട്, അറുക്കപ്പെട്ട സാക്ഷികളെ കാണുന്നു. 6-ാം മുദ്ര ബൈബിൾ ഉള്ളവർ എടുത്തോണം, മോള് വായിക്കത്തില്ല. വെളിപ്പാട് 6, 12, 13. 6-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമാ, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ. ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ താഴേക്ക് വീണു. പണ്ട് ഞാനിവിടെ പ്രസംഗിച്ചാൽ എനിക്കെതിരെ ആൾക്കാർ പറയും, റെഡി. ദാണ്ടേ വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക, ആകാശത്തിൽ നിന്ന് ഉൽക്ക വീഴുമെന്ന്. ആകാശക്കത്ത് കിടപ്പുണ്ട്. 4 സെന്റിമീറ്റർ മുതൽ 750 വരെ കിടപ്പുണ്ട്. അതിൻ്റെ പേരാ ഉൽക്ക. തീർന്നില്ല. മറ്റൊന്ന് ആകാശപ്പാറ ദാ കാണുന്നു. റഷ്യക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി. ദാ കിടക്കുന്നു. റഷ്യക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി. അപ്പൊ ബൈബിള് ശരിയല്ലേ? ആകാശത്ത് നിന്ന് ഉൽക്ക താഴേക്ക് വീഴും. സ്വോത്രം. പണ്ടൊരെണ്ണം വീണില്ലേ സ്കൈലാബ്? കേട്ട വല്ലവരും ഉണ്ടോ സ്കൈലാബ്? സന്തോഷമില്ലല്ലോ. അന്ന് എല്ലാവരും കട്ടിലിന്റെ കീഴിൽ ചാക്കും പുതച്ച് കിടന്ന ഓർമ്മയില്ലേ അമ്മാമ്മ? സ്വോത്രം. അച്ചായനും അറിയത്തില്ലേ സ്കൈലാബ്, സ്കൈലാബ്. അതുപോലെ എല്ലാം താഴേക്ക് വീഴുമെന്ന്. അങ്ങനെയെങ്കിൽ അന്നത്തെ പ്രതിഭാസമാ പുസ്തകം ചുരുട്ടുന്നത് പോലെ ആകാശം മാറിപ്പോകും. പണ്ട് ഉദയംകുളങ്ങര ഒരു പാട്ടില്ലായിരുന്നു, കർത്തൃദാസന്മാർ ഞങ്ങളെ പാടത്തില്ലായിരുന്നു. ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് ദൈവത്തിന്റെ വചനം മാത്രം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം. അങ്ങനെ വല്ല പാട്ടുണ്ടായിരുന്നു? അയ്യോ, അതൊക്കെ പോയില്ലേ? അതിൻ്റെ ഇടയ്ക്കല്ലേ പുതിയ പാട്ട് വന്നേ. എന്താ പാട്ട്? ചട്ടി മാറും, കൊട്ട മാറും, കലം മാറും. സ്വോത്രം. ബ്ലെസ്സിങ് ടുഡേ, മിറക്കിൾ സൺഡേ, സ്വോത്രം എല്ലാം വന്നില്ലേ? ഇതൊക്കെ പണ്ട് ഈ നെയ്യാറ്റിൻകരയും വെള്ളറുടെ അപ്പച്ചന്മാർ പാടിയതല്ലേ? സ്വോത്രം. പണ്ട് പാടിയില്ലേ ആകാശം പുസ്തക ചുരുട്ട് പോട്ടെ, വെള്ളറുടെ നെയ്യാറ്റിൻകര കാക്കാമൂലയൊക്കെ പാടിയില്ലേ? ഏതാ പാടിയത്? ആകാശത്തിൻ ശക്തി ഇളകുന്നതിനാൽ ഭൂമിയിൽ എന്ത് ഭവിക്കുമെന്ന്. സ്വോത്രം. അതൊക്കെ എന്നേ പോയി, അപ്പച്ചൻ പോയി, അതോടുകൂടി ജനറേഷൻ മാറി. സ്വോത്രം. അപ്പോഴാ പറയുന്നത് ന്യൂ ജനറേഷൻ. സ്വോത്രം. ജനറേഷൻ എത്ര മാറിയാലും ബൈബിളിന് യാതൊരു മാറ്റവുമില്ല. സ്വോത്രം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ബൈബിൾ അന്ത്യം വരെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആകാശത്തെ നിന്ന് ഉൽക്ക വീഴും. അതെവിടൊക്കെ വീഴും? കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി, പിന്നെ കൂട്ടിക്കൽ, എവിടൊക്കെ ഈ വീണെന്നറിയാമോ? അന്ത്യകാലം. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സൂര്യൻ കരിമ്പടം പോലെ, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ സകല മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിളകിപ്പോയി. പോയില്ലേ? ആൻഡമാൻ പോയി, കവളപ്പാറ പോയി, പുത്തുമല പോയി, കൂട്ടിക്കൽ പോയി, പെട്ടിമുടി പോയി. കൈ ഉയരുന്നില്ലല്ലോ. ബൈബിള് ശരിയാന്നോ? സ്തോത്രം. ഇത് ഉപദേശിയുടെ വയറ്റിപ്പഴപ്പല്ല, അമേരിക്കയിൽ പോകുന്ന മാർഗമല്ല, ഇത് നിത്യതയുടെ മാർഗമായി ഇന്ന് രാത്രി ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നത്. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അടുത്തത് വായിക്കാം. മൂന്നാമത്തെ ദൂതനൂതി, അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന, വായിച്ചാട്ട് മോളെ,
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു.
ആകാശത്ത് നിന്ന് നക്ഷത്രം വീണു. എവിടെ വീണു?
നദികളിൽ മൂന്നിലൊന്നിന്മേലും
നെയ്യാറി വീണു, കരമനയാറി വീണു, അരുവിക്കര ഡാമി വീണു. തിരുവനന്തപുരം തന്നെ പിടിക്കാം. അടുത്തത്
നീരുറവുകളിന്മേലുമായിരുന്നു വീണത്.
കിണറ്റിനകത്ത് നക്ഷത്രം വീണു. സ്വോത്രം. ഇനിയുള്ള വാർത്ത നിങ്ങൾ കേൾക്കണം. കിണറ്റിനകത്ത് നക്ഷത്രം വീണിട്ടുണ്ടോ? തിരുവനന്തപുരം ജില്ലയിലും പത്തനംതിട്ടയും ചിലപ്പം വാർത്ത വരും, കിണർ ഇടിഞ്ഞ് താഴുന്നു. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. തൊടിയിറക്കിയതല്ല, രാത്രിയിൽ ഉൽക്ക വീണതാ കിണർ ഇടിഞ്ഞു താഴുന്നത്. അപ്പൊ ചിന്നമാമ പറയും, എൻ്റെ കിണറ്റിലെ വെള്ളം ഒരു വെള്ളം, എൻ്റെ കിണറ്റിലെ വെള്ളത്തിന് കളർ വ്യത്യാസം. സ്വോത്രം. ഈ ഉൽക്ക വീണതാ കിണർ. തീർന്നില്ല, ഒരാശയം പറയാം. തിരുവനന്തപുരം ജില്ലയിൽ പെരുങ്കടവിള ആലത്തൂർ, സാമ്പാഷർക്കൊക്കെ അറിയാം, ഞാൻ ഏറെ പ്രസംഗിച്ച സ്ഥലമാ പെരുങ്കടവിള ആലത്തൂർ. അവിടെ ഏറ്റവും കൂടുതൽ പാറക്കോറി. മിണ്ടുന്നില്ലല്ലോ, ആ സ്ഥലം ആർക്കും അറിയത്തില്ലയോ? മിണ്ടുന്നില്ലല്ലോ. പെരുങ്കടവിള ആലത്തൂർ, സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ പാറക്കോറിയിൽ പൊട്ടിക്കുന്ന സകല പാറയും ക്രഷർ യൂണിറ്റിനകത്തല്ല വീഴുന്നത്, ചീളുകൾ പുറത്ത് വീഴുന്നത് പോലെ ആകാശത്തിൽ നിന്ന് നക്ഷത്രം പൊട്ടിയാൽ, ഉൽക്ക പൊട്ടിയാൽ എവിടെ വീഴും? നെയ്യാറിനകത്ത് വീഴും. നെയ്യാർ ഇതിലെ കൂടെ വരുന്നത് അഗസ്ത്യാർ ഡാം, അത് മാത്രം അഗസ്ത്യാർ മല, തേക്കുപാറ, അമ്പൂരി, കൂട്ടപ്പൂ, ആറുകാണി, പത്തുകാണി, സമാധാനപുരം, സ്വോത്രം. ഇവിടൊക്കെ വരുന്നത് അതിൻ്റെ അരുവികൾ. അതിനകത്തുന്ന വെള്ളമാ നെയ്യാറിൽ വരുന്നത്. ഒരുൽക്ക വീണാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കുന്നത് പോലെ കലക്കും. ആ വെള്ളം എവിടെ വരും? നെയ്യാറിൽ വരും. ബാക്കി ഇതിലെ കൂടെ വരും മണ്ഡപത്തിൻ കടവ്, ബ്രാലുമൂട്. ഈ റൂട്ടിലെ സകല മനുഷ്യനും കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ വെള്ളം കുടിച്ച് മരിക്കുന്ന കാലം. സന്തോഷമില്ലല്ലോ. തിരുവനന്തപുരം സിറ്റി വെള്ളം വരുന്ന എവിടാ? അരുവിക്കര ഡാം. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. Pattom Kesavadasapuram, Thampanoor Pongumoodu, medical college, Mannanthala, SUT, SAT. ഈ വെള്ളം എവിടുന്നാ വരുന്ന? കോർപ്പറേഷനാണോ? അരുവിക്കര ഡാമിലെ പമ്പ് ചെയ്യുന്ന വെള്ളമാ അവിടെ വരുന്ന. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആ ഡാമിനകത്തൊരു ഉൽക്ക വീണാൽ തിരുവനന്തപുരത്തെ ലൈൻ വാട്ടർ വരുന്നതിനകത്തൊരു പ്രത്യേക കളർ. തീർന്നില്ല. ഈ വെള്ളമെടുത്താൽ ചിലർ ചായ ഇടും. അന്നമാമ്മ വെള്ളം കൊണ്ടുവരുമ്പോൾ പറയാം, അച്ചായ ഈ വെള്ളത്തിനൊരു ചെറിയ മണം, മിണ്ടിപ്പോരുത്, നീ ചായ അതിനകത്ത് ചൂടാക്കിയ വെള്ളത്തിന്റെ മണം പോകുന്നു. സ്വോത്രം. അച്ചായനും അമ്മാമ്മയും ഈ വെള്ളം ഒറ്റയടിക്ക് ചൂടാക്കി ചായ കൊടുക്കും. കാര്യം പോയി. ഈ വെള്ളമാ ഫ്ലൂറൈഡ് വെള്ളം. അങ്ങനെയെങ്കിൽ അടുത്ത വാക്ക്, ആ നക്ഷത്രത്തിന് കാഞ്ഞിരം. വായിച്ചാട്ട് കുഞ്ഞെ, ആ നക്ഷത്രത്തിന്.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ.
അടുത്തത് കോവിഡ് അല്ല വലുത്. അടുത്തത് ആ
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി. അടുത്തത് വെള്ളം കയ്പായതിനാൽ.
വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
കോവിഡ് അല്ല വലുത്, 2/3 ഭാഗം ജനസംഖ്യ ഇവിടെ മരിക്കാൻ പോകുന്നു വെള്ളം കുടിച്ച്. സന്തോഷമില്ലല്ലോ.
ഇതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ വിഴിഞ്ഞം, അത് കഴിഞ്ഞ് പൂവാർ, നിങ്ങളുടെ പത്രത്തിനകത്ത് വാർത്ത വന്നില്ലേ? മീൻ കൂട്ടത്തോടെ ചത്ത് കടപ്പുറത്ത് കിടക്കുന്നു. കൈ ഉയർത്താം കണ്ടവർ. സ്വോത്രം. അച്ചായന്മാരെല്ലാം കൈ ഉയർത്തിയിട്ട് സയൻസ് പറയാം. ഇതിന് പള്ളിക്കൂടത്തിൽ പാത്ത മനോരമക്കാരൻ എഴുതിയ സ്രാവിൻ്റെ കറ കുഞ്ഞു മീൻ്റെ വായി കയറിയെന്ന്. അവൻ ഇന്ന് വരെ സയൻസ് പഠിക്കാൻ പോയിട്ടില്ല. സ്വോത്രം. സ്രാവിൻ്റെ കറ കയറിയ മീൻ മരിക്കോ? ഇല്ല. ആകാശത്തിനകത്ത് രാത്രി പൂവാറിലും ശംഖുമുഖത്തും പുല്ലുവിളയും ആകാശത്തിനകത്ത് നക്ഷത്രം വീണു. കടൽ വെള്ള ഉപ്പ്, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നോട്ട് ചെയ്യും, സോഡിയം ക്ലോറൈഡ്, ഈ ഉൽക്കയ്ക്കകത്ത് ഫ്ലൂറൈഡ്, ഇത് രണ്ടുകൂടെ കയറിയപ്പോൾ കടൽ വെള്ളത്തിൽ മിക്സായി. മീൻ്റെ ചെകിളയാ ശ്വാസം അതിലോട്ട് അടിച്ചപ്പോഴത്തേക്ക് ശ്വാസം കിട്ടാതായി. മരണവേദന കൊണ്ട് സ്വോത്രം പല്ലി വാല് മുറിച്ചിട്ട് ഓടുന്നത് പോലെ അത് കരയിലേക്ക് ഓടി വരും. ആ ഓട്ടത്തിലോ കടപ്പുറത്ത് പൂവാറിനകത്ത് മീൻ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ദൈവസഭയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കൈവിടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ മഴയും ഈ പാറ പൊട്ടുന്ന ഉൽക്കയും നിങ്ങളുടെ കിണറ്റിനകത്തും അതുപോലെ തന്നെ നിങ്ങളുടെ വെള്ളത്തിനകത്തും വീഴുവാൻ കാലം. അത് വീണ് ഇന്ന് രാത്രി നിങ്ങളുടെ ശരീരത്തിനകത്ത്, ശ്വാസകോശത്തിനകത്ത്, പൂവാറിനകത്ത് മീൻ കടന്ന് പിടച്ചു മരിക്കുന്നത് പോലെ പച്ച മനുഷ്യൻ ഇവിടെ കൂട്ടത്തോടെ മരിക്കുവാൻ കാലമായി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഒരിക്കൽ കൂടി പറയണം, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകള് ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ, നമ്മുടെ നാഥൻ വരാറായി. ഇന്ന് രാത്രി പറ, ഇന്ന് രാത്രി പറ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്കവാതിൽക്കലായി. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. സ്വോത്രം. പ്രവചനങ്ങൾ മുഴുവൻ നിവർത്തിയായി. മൂന്നിലൊന്ന് ജനസംഖ്യ വെള്ളം കുടിച്ചു മരിക്കാൻ പോകുന്നു. എന്നാൽ ഇന്ന് രാത്രി ഞങ്ങളുടെ കയ്യിലൊരു ജലമുണ്ട്. അത് കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്ക. ഏതാ വെള്ളം? ശമര്യാക്കാരി സ്ത്രീ 5.5 മലകൾ ഓടിപ്പോയി. യാക്കോബ് വല്യപ്പന്റെ കിണറിനകത്ത് തൊട്ടിയിട്ട് മുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ നാഥൻ അവിടെ നിന്നു. അവളോടൊരു സംവാദം പറഞ്ഞു, കുഞ്ഞ്, നീ എത്ര തൊട്ടിയിട്ട് മുക്കിയാൽ ഈ വെള്ളം കുടിക്കുന്നിടത്തോളം നീ ദാഹിക്കും. എന്നാൽ എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ അകത്ത് നിന്ന് ജീവജല നദി ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കയില്ല. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ മരിയാപുരം കൺവെൻഷനകത്ത് പറയണം, 8ാമത് കർമ്മേൽ ബസ്സിനകത്ത് പറയണം, അന്ത്യകാലത്ത് ആകാശത്ത് നിന്ന് ഉൽക്ക വീണിട്ട് നമ്മുടെ വെള്ളത്തിനകത്തും കടലിനകത്ത് ഈ ഫ്ലൂറൈഡ് വെള്ളം വന്ന് നമ്മുടെ അകത്ത് ശ്വാസകോശത്തിനകത്ത് അത് കയറി നമ്മൾ പിടച്ച് മീൻ മരിക്കുന്നത് പോലെ ഇവിടെ പിടഞ്ഞു മരിക്കാൻ കാലമായി. എന്നാൽ ആ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിന്റെ വചനപ്രകാരമുള്ള ജീവജലം അകത്ത് കയറിയവനെ ചേർക്കുവാൻ ഈ തലമുറയിൽ എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. സ്വോത്രം.